സുഹൃത്തുക്കളെ, ALWAYS MUTHU VLOGിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് ഇന്നലെ നിൽക്കുന്ന ഒരു സ്ഥലത്ത് തന്നെ ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പം എന്താ പറയുക, ചൂള വെച്ച സാധനം എടുക്കാനുള്ള ഇതിനാണ് വന്നത്. പക്ഷെ ഞാൻ നേരം വൈകിയ കാരണം എനിക്കത് കാണാൻ പറ്റിയില്ല. പക്ഷേ നമ്മൾ ചൂളക്ക് വെക്കുന്നതാണ് ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത്. അത് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ് നമ്മളെ, എന്താ പേര്, കുഞ്ഞപ്പനേട്ടനെ. നമ്മളെ പണിപ്പുരയിലാണ്. കുഞ്ഞപ്പേട്ട കുറേ കാലമായി ഇവിടെ വയ്യ. എന്നാലിപ്പോൾ നമ്മൾ വേറെ തൊഴിലൊന്നും കിട്ടാത്ത കാരണം അപ്പോൾ ഇതിൽ തന്നെ അങ്ങനെ നിൽക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇത് അടിച്ചൊരിയൊക്കെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം. ഓക്കെ, ഈ കഷ്ടപ്പാട്.
ഇല്ല,
ഞാനത് ഇതൊക്കെ തീരില്ലാക്കാൻ അങ്ങോട്ട് പോയാലും തീരും.
പൂളായിരിക്കും 8 മിനിറ്റിലാണ്.
ഇനി എത്ര നടണ്ട്? ശ്വാസം മുട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്? ഉണ്ടാ ശ്വാസം മുട്ടുണ്ടാ?
ശ്വാസം മുട്ടോ? ഏയ്, ഇതൊന്നും ദിവസം.
നമ്മൾ ചാടിക്കാൻ പോവാ. ചൂളക്ക് വെക്കുന്ന ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇക്കണ്ട കാലം ജനിച്ചിട്ട് 52 വയസ്സായി, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം എനിക്കും കാണണം, നിങ്ങളിലേക്കും എത്തിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അതതിൻ്റെ തുടക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് കണ്ടുപിടിച്ചൊക്കെ
ആയി വാ ഒന്ന്
അത് കാലിക
അവിടെ അടിച്ചു കഴിഞ്ഞാൽ അവിടെ പുക വരിക. ഇങ്ങനെ
ആ
ഇത് നമ്മൾ പഴയ സാധനം അവിടെ വെച്ചിട്ട് ഇതാക്കുന്നത് അല്ലേ? മൊത്തം തീയിൻ്റെ തള്ളരുത്, അതിനൊരു ശമനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചൂട് മാത്രം വരാൻ പാടുള്ളൂ.
ചിന്തിക്ക് കോഴിക്കോട് തീർത്തുയാ കോഴിക്കോട്.
അതിനാണ് പഴയ ചട്ടികൾ ആ വായിക്കൽ ഒരുക്കി വെക്കുന്നത് അല്ലേ?
ആ ആ
എന്തായാലും മൂപ്പര് നമ്മൾ ഏതാ ഏകദേശമൊക്കെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടിയിലൊക്കെ നിരത്തി പിന്നെ പണികൾ കുറേ കിടക്കുന്നുണ്ട് കേട്ടോ. വേറെ കാര്യം, നമ്മളിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഏട്ടനിക്ക് 74 വയസ്സാണുള്ളത് ഇപ്പോൾ. മൂപ്പരെന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ടുള്ള വേറെ പരിപാടിയില്ല. കാരണം വേറെ ഒന്നിനും പോകാനും പറ്റൂല. ഇതാണ് കുലത്തൊഴിൽ, അതാണ് സംഭവം. മൂപ്പരെ ഭാര്യയും മൂപ്പരും കൂടിയാണ് കലൊക്കെ ഇവിടെ എത്തിച്ചത്.
ഞങ്ങൾക്ക് കിട്ടില്ല. ഒരു പ്രാവശ്യം ഉണ്ടെങ്കിലേ.
പക്ഷെ നമുക്കിതൊരു സന്തോഷം.
ആ,
ഇത് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഭ്രാന്ത് പിടിക്കണ മാതിരി ഉണ്ടാവും.
അതുണ്ടാവും.
കാരണം നമ്മളിത് കുലത്തൊഴിലായ കാരണം പിന്നെ എന്ത് ചെയ്യും? കയ്യാട്ടാൻ പോകാൻ പറ്റുമോ?
അന്ന് പഠിക്കാണെങ്കിൽ നല്ല ജോലി കിട്ടിയില്ല എനിക്ക്.
ഏ ആ, അന്ന് പഠിക്കുകയാണെങ്കിൽ പഠിക്കാനുള്ളൊരു സിറ്റുവേഷൻ അന്നില്ലല്ലോ.
അന്നൊക്കെ ചെറുപ്പത്തിലേ. അന്ന് നല്ലതാ.
അല്ല, നമുക്ക് പഠിക്കാനുള്ളൊരു അവസരം അന്നില്ലല്ലോ.
ഇതിങ്ങനെ
ആ മുക്കിയതൊക്കെ.
അതെ.
എന്താ നമ്മളെ ഹെൽപ്പറിനായിട്ട് നമ്മളെ ആരാണ്? രാധേർത്തിയാ. രാധേർത്തി മൂപ്പരെ വൈഫാണ്. അപ്പോൾ മൂപ്പര് കൂടി വന്നിക്കണ്. വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു വന്ന് എടുത്തേക്കണത്. ഇപ്പോൾ വലിയ ചട്ടികളാണ് ആദ്യം വെക്കുന്നത്, പിന്നെ ചെറിയ ചട്ടി വെക്കും. പിന്നെ നമ്മളെ കുഞ്ഞേട്ടന് കുറേ കഥകൾ പറയാനുണ്ട്. ഇവിടെ നമ്മൾ അമേരിക്കയിൽ നിന്നൊക്കെ ആൾ വന്നിട്ട് ഈ വീഡിയോ ഒക്കെ എടുത്ത് പോയതാണ്, അങ്ങനെയുള്ള കുറേ കഥകൾ പറയാനുണ്ട്. മൂപ്പര് പറയാമെന്ന് പറഞ്ഞിരിക്കുന്നു. ചോദിച്ചു നോക്കട്ടെ. മനസ്സിലുണ്ടാവും, മരിച്ചെടുക്കും.
പൈസ ഒക്കെ എന്താ കാട്ടെ, എവിടെ കൊണ്ട് വെക്കുക?
അവർ കെടുക്കണ.
നെല്ലായിട്ട്.
അത് ശരി. ഇതാണ് അതിൽ വെക്കാനുള്ള വൈക്കോല്. നിങ്ങൾക്ക് കാണിച്ചു തരാം. മേടം വരെ ഉണ്ടാവും ചൂടല്ലേ?
നാടൻ 10 30ഉം കഴിഞ്ഞാൽ.
കുട്ടികൾക്ക് പൊടി കൊടുക്കണ ചട്ടി. അതാ ഇനി ഇതിൻ്റെ മേലെ വൈക്കോലാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞാൽ കളിമണ്ണും ചളിയും പിന്നെ ചാണകം കൂടിയിട്ട് തേമ്പും അല്ലേ?
ചളി തോമ്പും.
ചളിയും നമ്മളെ കളിമണ്ണും ചാണകവും മിക്സാക്കിയിട്ട് തേമ്പാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മളെ കുഞ്ഞനേട്ടൻ. ഇതാണ് തേമ്പൽ. വൈക്കോലിൻ്റെ മേലെയാണ് ഇപ്പോൾ അതാ നമ്മൾ മിക്സ് ചെയ്ത സാധനമാണ് ഇപ്പോൾ തേമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇത് ഫുള്ളായിട്ട് തേമ്പണം. തേമ്പിയിട്ട് ഇങ്ങനെ സെറ്റായിട്ട് ഇതൊക്കെ ഇങ്ങനെ കറക്റ്റായി കവർ ചെയ്തിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷമാണ് തീ കൊടുക്കുക. ഈ കണ്ട മാതിരി ഇത് മൊത്തം തേച്ച് ഇങ്ങനെ വരുന്നു. ഞങ്ങളെ വീട്ടിൽ കളം മെഴുകുമ്പോഴാണ് ഈ സ്മെല്ല് ഉണ്ടാവല്. ഇപ്പം ആ സ്മെല്ല് ഞങ്ങൾ കേട്ട്. അപ്പോൾ കുറേ കാലത്തിന് മുന്നേ നമ്മൾ ഈ കളം മെഴുകുന്ന പണ്ട് കാലത്ത് ഇനിയിപ്പോൾ നമ്മൾ കൊയ്ത്തില്ലെങ്കിലും നമ്മളെ വീടുകളിലൊക്കെ മകരമാസത്തിൽ കളം മെഴുകും.
അതെ അതെ. ആ ആ മറ്റേ ധനുമാസത്തിലാ തുടങ്ങുന്നത് തിരുവാതിര.
ആ തുടങ്ങുക, അത് എല്ലാ സ്ഥലത്തും ഉണ്ടാവും. ഇപ്പം അതൊക്കെ പോയി, ഇപ്പം കട്ട വിരിച്ച്.
കട്ടവഴി കട്ട വെച്ചാൽ വെള്ളം വേണ്ടേ?
ആ. ആ, അതാണ് പറഞ്ഞത്. ഇപ്പൊ സുഹൃത്തുക്കളെ, ഇത് നമ്മൾ കംപ്ലീറ്റ് ആയി പെട്ടാ. ഈ മെഴുകല് കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ ചൂള വെക്കാൻ പോവാണ്. അപ്പോൾ അതിന് വിറകുകളൊക്കെ റെഡിയാക്കി ഇപ്പോൾ അവർ വരും.
ചൂളല്ല കുപ്പ തീ കൊളുത്തി.
ഇപ്പോൾ നമ്മളെ രാധേച്ചിയും കുഞ്ഞനേട്ടനും കൂടിയിട്ട് ഇനിയിപ്പോൾ ചൂളക്ക് വെക്കാനുള്ള വിറകായിട്ട് ഇപ്പോൾ വരും. ഞാൻ കാത്തിരിക്കുകയാണ്.
ഇത് തട്ടണം ഉണ്ടല്ലേ മണ്ണ്. അതാ അങ്ങനെയാണ് അതിന്റെ പരിപാടി.
ഇത്
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് കളിമണ്ണാണിത്. ഇത് കളിമണ്ണ് കൊടുന്നിട്ടപ്പോൾ നല്ല ഉണങ്ങിയിരിക്കുന്നത്.
ആ
ഇതിപ്പോൾ കരിങ്കല്ല് മാതിരിൻ്റെ ഉറപ്പാണിതുള്ളത്.
ആ ആ അതെ അതെ.
ഇതിങ്ങനെ ചെറുങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചുറ്റികയായിട്ട് അടിച്ച് ഇങ്ങനെ ബാബായിട്ട് റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്.
ഉം
ഇത് റെഡിയാക്കിയതിന് ശേഷം ഇത് നനക്കുക.
ഉം
നനച്ച് കഴിഞ്ഞിട്ട് കയ്യേറ്റ് ചാമ്പിയിട്ട്
പിന്നെ
ഉം
ഒരു പരുവാക്കണം.
കയ്യേറ്റ് ചവിട്ടിക്കൂട്ടും കാലിന്.
ഉം. ചവിട്ടി കൂട്ടിയിട്ട്.
ചവിട്ടി കൂട്ടി ആകെ ഇതാ പരുവാക്കിയതിന് ശേഷമാണ്.
അങ്ങനെയാണ് ചട്ടി വെച്ചിട്ടാണ്.
ഉം.
എത്ര അധ്വാനം ഉണ്ടെന്ന് പറയും.
അധ്വാനം നല്ല അധ്വാനമുണ്ട്. പക്ഷെ ഇവരെ കാര്യം പറയുന്നുണ്ടെങ്കിൽ കുറേ പറയാണ്ട്, കഥ കുറേ പറയാണ്ട്.
ഇന്ന
അതെ
പക്ഷെ നമ്മൾ പല എപ്പിസോഡായിട്ട് പറയാച്ചിട്ടാണ് ഇപ്പം തൽക്കാലം നമ്മളിപ്പോൾ ഇതിലിവിടെ നിർത്താം.
ഉം,
അപ്പോൾ നമ്മളെ ബാബേട്ടൻ ഇതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രോസസ്സാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്.
അതെ.
ഇത് നനച്ചുണ്ടാക്കി
ഉരുള ഉരുട്ടി.
ഉരുള ഉരുട്ടി ചട്ടി ആ ആ ആ ഡേറ്റാണ് നമ്മൾ ഇപ്പം ആ ക്ലാസ് ഉണ്ടാക്കുന്നത് കണ്ടത്.
പിന്നെ അതിൽ മണല് ചേർക്കുക. ആ, അതെ.
ഇതിന് കുറേ പണികളുണ്ട്.
ഉം.
ഓക്കേ,
എത്ര പണി.
അങ്ങനെ പോയിട്ടില്ല അല്ലേ? ഇത്ര ഫിനിഷിങ് കണ്ടില്ലേ? ഗ്ലാസ് തന്നെ.
ഇത് സുഹൃത്തുക്കളെ, ഇത് സർബത്ത്
ആ, ഗ്ലാസ് തന്നെയാണ്.
ആ തന്നെ.
ഗ്ലാസ്സാണ്. ഞാൻ ഇത് നമ്മൾ യൂട്യൂബിലിടാൻ വെച്ചിട്ട്
മോരും വെള്ളം കുടിക്കുക, പിന്നെ
മോരും വെള്ളം കുടിക്കുക.
മോരും വെള്ളം കുടിക്കുക, സർബത്ത് കുടിക്കുക, എല്ലാതും കുടിക്കുക, ജ്യൂസും
തണുത്ത വെള്ളം കുടിക്കുക, സർബത്ത് കുടിക്കുക.
അതെ അതെ, ഒക്കെ കുടിക്കുക.
കുടിക്കുക, അതൊന്നും കുഴപ്പമില്ല.
ഇനി അത് വൃത്തിയാവണമെന്ന് വെച്ചാൽ ഉണങ്ങി പോളിഷ് ആക്കണം.
അപ്പോൾ നമ്മളിപ്പോൾ ഞാനിന്നിപ്പോൾ ഇവിടെ വന്നത് നമ്മൾ ഈ ചൂള വെക്കുന്നത് കാണാനാണ്.
മഴക്കാലമായി കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ് പണികൾ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ചൂള ഇതാ ഏകദേശം ഇപ്പോൾ റെഡിയായി. രാവിലെ മുതൽ കഷ്ടപ്പാട് തുടങ്ങിയതാണ്. ഇത് കുഞ്ഞനേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു നമ്മുടെ അടുത്ത ഒരാളാണ്. പിന്നെ മൂപ്പരെ വൈഫ് രാധേച്ചി. ഇവരിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ സ്ഥലം ഇല്ലാത്ത കാരണം ഇവിടെ ഒരു ചൂളയിലാണ് എല്ലാവരും വെക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മൾ ഈ ബാബുവേട്ടനാണ് 3 ദിവസം ഇവിടെ ചൂള വെച്ചത്. ചൂളപ്പോൾ മൂപ്പരത് എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഇവിടെ കുഞ്ഞിനേട്ടൻ വന്ന് രാവിലെ അവിടുന്ന് വീട്ടിൽ നിന്ന് കെട്ടിയടിച്ച് കൊടുന്ന് വെള്ളമാണ് കത്തിക്കൽ തുടങ്ങിയിരിക്കുന്നത്. പിന്നെ നമ്മൾ പറയാനുള്ളത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബിൽഡിങ് ഇവിടെ റെഡി ആയിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കാനുള്ള എന്താണ് ചട്ടിയും പാത്രങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു വാർപ്പ് വരെ എത്തിക്കുന്നത്.
പണികൾ.
ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാണ്ട്. അപ്പോൾ അധികൃതർ പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഇപ്പോൾ ചൂളക്ക് വെക്കാനുള്ള ഒരു 3 ചൂള വെക്കാനുള്ള ഒരു ഇവിടെ ഒരു സംഭവം ഉണ്ടാക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സംഭവമാണ് ഇവർക്ക് കിട്ടേണ്ടത്. അല്ലാതെ ഇതിപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഓരോരോ വീട്ടിൽ നിന്നും ചൂളക്കുള്ള സാധനം ഇവിടെ കൊടുന്നിട്ട് വെക്കണം.
മഴ വരുമ്പത്തിന് ചൂള നേരെയാക്കി.
അപ്പോൾ ഇത് ഒറ്റൊന്നുള്ള കാരണം മൂന്നെണ്ണം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സംഭവം നമ്മളെ ഗവൺമെൻറ് മുനിസിപ്പാലിറ്റി ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് ഉണ്ടാവണേ അവർക്ക് വല്ല സന്തോഷമാണ്. ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് കുറേ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞ് കിട്ടും. ഈ ചൂള
ഞങ്ങൾക്ക് ഇനിയിപ്പോ ചൂള പിന്നെ മഴ ആകുമ്പത്തിന് ചൂളയുടെ പണി എത്രയും പെട്ടെന്ന് ആവണം. കാരണം മഴ പെയ്താൽ വെള്ളക്കെട്ടാണ്.
കഴിയണമെങ്കിൽ വെള്ളക്കെട്ടാണ്. അപ്പോൾ എല്ലാവർക്കും കൂടി ചൂളക്ക് കൊണ്ടുവരാനും
ചൂളയിലൊക്കെ വെള്ളം കയറി ഞങ്ങൾക്ക് ഇനി ചൂളയ്ക്ക് ഓരോന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടാണ് വെച്ചിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, ചട്ടി കൊട്ടയിലൊക്കെ ആക്കിയിട്ട്.
അപ്പോൾ ഒരാൾ 3 ദിവസം കാത്തിക്കണം.
പിന്നെ ഇപ്പോൾ 3 ദിവസം 3 ദിവസം കാത്തിരിക്കണം.
കാത്തു നിന്നിട്ട് വേണം ഇത് ഉണ്ടാക്കണേ.
ചൂള
ആ സമയത്ത് ഇവിടെ 3 ചൂള ഒന്നിച്ചുണ്ടെങ്കിൽ, 3 ചൂള ഒന്നിച്ചുണ്ടാവണമെങ്കിൽ ഇവിടെ ഷെഡ് പോലത്തെ സാധനം മുനിസിപ്പാലിറ്റി ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞെങ്കിൽ ആ എത്ര പെട്ടെന്ന് കിട്ടുകയെന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നു.
ആ ഇനി വലിയൊരു ഉപകാരമായിരുന്നു.
അപ്പോൾ നമുക്ക് ഈ മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഉണ്ടാക്കി തന്നാൽ വളരെ സന്തോഷമായി.
ആകുമ്പത്തിന് ഉണ്ടാക്കി ഈ എല്ലാ ഷെഡും കൂടിയിട്ട് ഒന്ന്
അത് നമ്മളൊരു അഭ്യർത്ഥനയും കൂടിയാണ്, അപേക്ഷയും കൂടിയാണ്, അല്ലേ?
ആ ആ
ശരിയല്ലേ ബാബേട്ട? അപ്പോൾ നമുക്കതൊരു സന്തോഷം കൂടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും വയസ്സായ ആൾക്കാരെ, കുഞ്ഞനേട്ടൻ ഇവിടെ, കുഞ്ഞനേട്ടൻ നല്ല വയസ്സായ ആളാണെന്ന് നല്ല മൂപ്പര് ഇതേ ജോലിയുള്ളൂ, മൂപ്പർക്ക് വേറെ ജോലി എടുക്കാൻ മൂപ്പർക്ക് വയ്യ. ഇവരെല്ലാവരും അങ്ങനെ തന്നെ കാക്കാരണന്മാരുള്ള ഒരു സംഭവമാണ്. ഇവർ നിൽക്കുന്ന എല്ലാവരും തന്നെ ഇതെല്ലാ ആൾക്കാരും ഇതാ ഈ ഒരു ആശ്രയമാണ്. ഇവർക്ക് കച്ചവടം പണ്ടത്തെ മാതിരി നടക്കുന്നില്ല. എന്നാലും നമ്മൾ ഇങ്ങനത്തെ സംഗതികളൊക്കെ ചെയ്തു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും പാത്രങ്ങളെല്ലാവരും വാങ്ങണം. പിന്നെ അതുപോലെ തന്നെ ഈ ഷെഡ് പുതുക്കി പണിയണമെന്നുള്ളതാണ് നമ്മളൊരു അഭ്യർത്ഥന, ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ചട്ടിയും പാത്രമൊക്കെ ഇപ്പോൾ ഓരോ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ ഷെഡ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത് അത് ഈ മഴക്കാലാമതി ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും സന്തോഷമായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഉണ്ടാക്കുന്നുള്ള ഒരു ആഗ്രഹത്തോടെ ഞങ്ങൾ നിർത്തുക. എന്തായാലും ഈ വീഡിയോ കണ്ടാൽ എല്ലാവരും ഒന്നുണ്ട് ഇവരൊന്ന് സഹായിക്കാനും വരണം. എന്തായാലും ഒന്ന് എല്ലാവരും ചെന്ന് പറയണം ഓരോ ആഗ്രഹങ്ങൾ. പിന്നെ എന്തെങ്കിലുമൊക്കെ സഹായ സഹകരണം ഉണ്ടെങ്കിൽ നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ഇവരെ സഹായിക്കാൻ വന്നിട്ടിട്ടാ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഇതൊക്കെ ഇവരൊക്കെ പാവപ്പെട്ടവരാണ്. വീട് പോലും ഇത് കണ്ടില്ല, എല്ലാവരുടെ വീടും പണ്ടത്തെ വീടാണ്. എല്ലാവരുടെ വീടും ഒരു ശരിക്ക് പുരോഗമനമില്ലാത്തൊരു സ്ഥലമാണ്.
ഇപ്പൊ കൊട്ടാരായി വീടൊക്കെ വലുതായി.
നമ്മളിവർ 2025 ഇവർ ഈ കൂരയിലാണ് താമസം. സംഗതി കച്ചവടം നടക്കില്ല, അതാണ് മെയിനായിട്ട്. പണ്ടത്തെ കച്ചവടം ഇപ്പം ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ്.
മഴ പെയ്താൽ വെള്ളക്കെട്ട് പോകാൻ ബുദ്ധിമുട്ടാ,
വാങ്ങലില്ല ആൾക്കാർക്കൊക്കെ.
പിന്നെ വില പേസൽ ഇപ്പോൾ അത് ഈ ചട്ടിയും പാത്രമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഇത് എത്ര പേർത്ത്
വീടുകളൊക്കെ കംപ്ലീറ്റ്.
ആ.
അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ചോദിച്ചിരുന്ന ആളെന്നെ. പക്ഷെ ഞാനിപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ഇവിടെ വന്നപ്പോൾ ഇവരുടെ ബുദ്ധിമുട്ടുകൾ ബാബേട്ടൻ നമുക്ക് കാണിച്ചെന്ന്, ബാബേട്ടൻ എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചെന്ന്, കുഞ്ഞനേട്ടൻ കാണിച്ചെന്ന്. ഇതാണ് കുഞ്ഞനേട്ടൻ. കുഞ്ഞനേട്ടന് വയ്യ, ശ്വാസം മുട്ടിയിട്ടൊന്നും വയ്യ. പക്ഷെ എങ്കിൽ കൂടിയും ജോലി നമ്മളെ കുലത്തൊഴിലല്ലേ വെച്ചിട്ട് മൂപ്പരത് മാറ്റി വെക്കാണ്ട് ചെയ്യുന്നതാണ്.
ഇന്നലെ മിനിഞ്ഞാന്ന് പോയിട്ടുള്ളൂ. ഒരു കളിപ്പാട്ടം വെക്കാനൊക്കെ പോയി. ആ, ഞാൻ പറഞ്ഞാണ് എത്ര വില, അത്ര വില ശരിയാണ്.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവരെല്ലാവരും ചട്ടിയും പാത്രമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും വാങ്ങുക.
നല്ല ഉറപ്പുള്ള.
കാരണം പിന്നെ ബുദ്ധിമുട്ടുകൾ കുറേ ഉണ്ട്.
കളിമണ്ണ് റെഡിയാക്കണം, കെട്ടി വലിച്ച് കൊണ്ടുവരണം.
കിട്ടാനില്ല, ഭയങ്കര വിലയാണ്.
ആ അങ്ങനെ കിട്ടാനില്ല, അങ്ങനെയുള്ള വിലയുണ്ട്. അങ്ങനെ പിന്നെ അത് കുറേ പണികളുണ്ട്.
ഞാൻ പറഞ്ഞു 40,000 ഉറുപ്പ്യ തരാൻ.
പിന്നെ ഇതിൻ്റെ ഒരു ഫീച്ചർ തന്നെ ഞാൻ പിന്നെ വേറൊരു സമയത്ത് ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിക്കാം. ഇപ്പം നേരമില്ല, അതുകൊണ്ട് നിർത്തുകയാണ്. ഓക്കെ, എല്ലാവരും പറഞ്ഞ മാതിരി ചേട്ടാ. അപ്പോൾ ഓക്കെ അല്ലേ?
ആ
അപ്പോൾ കത്തിക്കലൊക്കെ കഴിഞ്ഞ് രാവിലെ ഒരു എത്ര മണിക്കാണ് നമ്മൾ തുടങ്ങിയത്?
8 9 മണിക്ക്.
9 മണിക്ക് തുടങ്ങി. രാധേച്ചി നിങ്ങളും കൂടിയിട്ടാണ് തുടങ്ങിയത്.
4 മണി
അപ്പോൾ ഒരു 500 മീറ്റർ അപ്പുറത്ത് നിന്ന് ചട്ടിയും കലയൊക്കെ തല കയറ്റി രാധേച്ചി കൊണ്ടുവരും, ഇവിടെ ഇറക്കി കൊടുക്കും. അങ്ങനെ രാവിലെ 8-9 മണിക്ക് തുടങ്ങിയ പണി ഇപ്പം ഇന്ന് 4-5 മണിയായില്ലേ?
ആ,
5 മണിക്കാണ് അവസാനിക്കുന്നത്. ഇന്നിപ്പോൾ കുഞ്ഞിനായിട്ട് ഒരു റെസ്റ്റിലാണ്. റെസ്റ്റ് എടുക്കാൻ വേണ്ടി കുഞ്ഞേട്ടാ ഒന്ന് പോയി കിടന്ന് ഉറങ്ങിക്കോളിട്ടാ. ഇന്ന് പണിയെടുക്കണ്ടേ?
അല്ലേ? നോക്കേ, ഞാൻ അവിടുന്ന് അരി കൊണ്ടുവരട്ടാ.
ആ ഇന്ന് പണി. ഇത് രാധേച്ചി പിന്നെ ഉറങ്ങണ്ട. അപ്പൊ ഇതാണ് നമ്മൾ രാധേച്ചിട്ടാ.
ഞാൻ അല്ല, അവിടുന്ന് കാലമൊക്കെ നടക്കും.
ഇന്ന് രാധേച്ചിൻ്റെയും കുഞ്ഞനേട്ടൻ്റെയും ചൂളയൊക്കെയാണ്. ഇത് കഴിഞ്ഞാൽ 3 ദിവസം കഴിഞ്ഞാൽ അടുത്ത ടീമാണ് അല്ലേ? ഇനിയിപ്പോൾ ഇവരെ ചൂള വെച്ചത് എടുക്കണ ദിവസം എന്നാണ്? എടുക്കണ ദിവസം
അത് 3 ദിവസം പിടിക്കും.
അത് ഞങ്ങൾ പറയാം.
3 ദിവസം കഴിഞ്ഞാൽ ഞാനിനി എടുക്കണ ദിവസത്തിനൊന്ന് വരും. ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കൂട്ടാ.
ആ ആ
അപ്പോൾ അതും കൂടി നിങ്ങൾ കാണുക.
നാലിൻ്റെ നടക്കും.
ഓക്കെ, നമ്മൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ രാധേച്ചി ഇവർ എല്ലാവരും ഒരു കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇവരിപ്പോൾ എന്ന് പറഞ്ഞാൽ ചന്തപ്പടിക്കൽ ദിവസം രാവിലെ പോയിട്ട് തലേ കയറ്റി പോയിട്ട് കച്ചവടം നടക്കില്ല.
ആ, ഇല്ല,
അപ്പോൾ ചന്തപ്പടിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറ്റിക്കാടൊക്കെ ആയിട്ട് 2-3 സ്ഥലത്ത് ഇവരിരുന്ന് കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉച്ച നേരത്ത് നല്ല വെയിലാണ്.
എപ്പോഴും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ.
ആ രാവിലെ ഉച്ച വൈകുന്നേരം വരെ വെയിലാണ്. വെയിൽ കൊണ്ട് ഇരിക്കുകയാണ്.
വെയിലന്നെ.
പക്ഷെ ഇവർക്ക് നിവർത്തില്ല, എന്ത് ചെയ്യുക നമ്മൾ? അപ്പോൾ ഇവരെ ഈ സങ്കടം നിങ്ങൾ കാണാതിരിക്കരുത്. അപ്പോൾ ഇപ്പം ഞാൻ ആവശ്യപ്പെടുന്നത് ഇവർക്കൊരു 2-3-4 കൊട, ഓരോരുത്തർക്കും ഓരോ കൊട, വലിയ കൊട. കുറേ മുന്നേ ഇവർക്ക് കൊടുത്തിക്കുന്ന, ആരോ കൊടുത്തിക്കുന്നത്. അപ്പോൾ ഒക്കെ നാശമായിക്കുന്നത്. അപ്പോൾ ഇനി ഇവർക്ക് ആരെങ്കിലും ഒരു 5-6 കൊട കൊടുക്കുക എന്നുണ്ടെങ്കിൽ
അത്ര ഉപകാരമായി.
അത്ര ഉപകാരമായി.
പറഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരമായി. നിങ്ങൾ 5 ആൾ 5 കൊട കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇനി കൊട കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരാൾ സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ ഞാനിതിൽ എൻ്റെ നമ്പർ കൊടുക്കും, അല്ല ഇതിലത്തെ ആരെങ്കിലും നമ്പർ കൊടുക്കും. നിങ്ങളിവരെ എന്തായാലും സഹായിക്കാൻ മുന്നോട്ട് വരിക. അപ്പോൾ ഇവർ നമ്മളെ ഈ കുമ്പാര കോളനിയിലുള്ള ചേച്ചിമാരാണ്. അപ്പോൾ ഇവർ ഈ ഭർത്താക്കന്മാർ കല ഉണ്ടാക്കും, ഇവർ കൊണ്ടുപോയി വിൽക്കും. പണ്ട് തല കയറ്റി കൊണ്ടുവരുന്നതാണ്.
ഇപ്പൊ വയ്യ.
ഇപ്പോൾ വയ്യ ഇവർക്ക്. ഇപ്പോൾ ഒരു ഭാഗത്ത് ചെന്ന് കുത്തിയിരുന്ന് ചെയ്യാം. അപ്പോൾ കുടമില്ലാതെ എങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊരു സങ്കടമായി. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നത്, പറ്റുമെങ്കിൽ നിങ്ങൾ സഹായിക്കുക.
അതെ,
നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ആരെങ്കിലും ഒരാൾ നിങ്ങൾ പറയുക. ഓക്കെ എന്നാൽ
അവർക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങൾ അവിടെ ഇരിക്കണത്.
ആ എല്ലാവർക്കും അറിയാം, സംഗതി ശരി തന്നെ.
എല്ലാവർക്കും അറിയാം.
അപ്പോൾ നമ്മൾ അറിയുന്നവരൊക്കെ നോക്കുക, ശ്രദ്ധിക്കുക. ഓക്കെ എന്നാൽ.